നമസ്കാരം. ഇന്നലെ ഞാൻ മുറ്റത്തിൻ്റെ ബോർഡർ താബൂക്ക് കൊണ്ട് എഡ്ജിങ് ചെയ്യുന്ന കാര്യം കാണിച്ചിരുന്നു. അത് പകുതി കഴിഞ്ഞിരുന്നുള്ളൂ. എന്തായാലും മുഴുവനാക്കാമെന്ന് വെച്ചു. അതാണിപ്പം പൂർത്തീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ താബുക്കിൻ്റെ കട്ടകളൊക്കെ വെച്ചു, വ്യക്തമായിട്ട് ലെവലൊക്കെ ചെയ്തു, മണ്ണൊക്കെ ലെവൽ ചെയ്തിട്ട് അതിന് ശേഷം ഇതുപോലെ ഈ ക്രിസ്മസ് ട്രീ അഥവാ ഗോൾഡൻ സൈപ്രസ് എടുത്ത് വെച്ചത്. അത് കുറച്ച് വലുതായതുണ്ടായിരുന്നു, വലുതുണ്ട് ചെറുതുണ്ട് അങ്ങനെയായിട്ട്. അപ്പം അത് വെച്ചപ്പോൾ ഒരു ഉന്മേഷം പോലെ ഒന്നുകൂടി ഭംഗിയൊക്കെ ആയി അങ്ങനെയായിട്ട്. ഇവിടെ ഇത് ഇന്നലത്തെയാണ് കേട്ടോ. അന്നേരം ഞാൻ കാണിച്ചിരുന്നല്ലോ ഈ ഭാഗത്തിൽ തെങ്ങിൻ്റെ ഇത് നിൽക്കണോണ്ട് അങ്ങനെ ഒക്കെ എടുത്ത കാര്യങ്ങൾ ആയിട്ട് കാണിച്ചിരുന്നല്ലോ. ഇത് പിന്നെ കലാത്തയിൽ ലൂട്ടിയ ഞാൻ വാങ്ങിച്ച കാര്യം വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒന്നുകൂടി ഒന്ന് കാണിച്ചു തരാണ്. ഇത് ഇന്നലെ ചെയ്ത കാര്യമാണ്. ഇത് ഇവിടെ തൊട്ടാണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്തത്. നല്ല പണിയുണ്ട് കേട്ടോ, ശക്തിയൊക്കെ ഉണ്ട് കേട്ടോ. കാരണം മണ്ണ് ലെവൽ ചെയ്യാനും അതിന് ശേഷം വേണം നമ്മൾ ഈ താപക്കിൻ്റെ കട്ടയൊക്കെ വെക്കാനായിട്ട്. എന്നിട്ടാണ് നമ്മൾ ചെടികൾ വെക്കേണ്ടത്. ഇതൊക്കെ ഒന്ന് വലുതായിട്ടുണ്ട്. ഒന്നുകൂടി വലുതായി വരുമ്പോൾ നല്ല ഭംഗി വരുന്നതാണ് ഈ ഗോൾഡൻ സൈപ്രസ്. പക്ഷെ അതിന് ചില കേട് വരാനായിട്ട് ഫംഗസ് ബാധ വരാനുള്ള സാധ്യതയുണ്ട്. ഒന്നുകിൽ സാഫ് ഉപയോഗിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഫംഗസ് ബാധയൊക്കെ മാറുകയൊക്കെ ചെയ്യും. ഓക്കെ, നന്ദി, നമസ്കാരം.